ലോക വികലാംഗ ദിനത്തോടനുബന്ധിച്ച് ആരോരുമില്ലാതെ വർഷങ്ങളായി തെരുവിൽ കഴിഞ്ഞ രാജേന്ദ്രനെ രക്ഷപ്പെടുത്തി കൊല്ലത്തെ ജീവകാരുണ്യ പ്രവർത്തകർ. സംഭവകഥ ഇങ്ങനെ. ഡിസംബർ മൂന്നാം തീയതി കൊല്ലം തിരുവനന്തപുരം ദേശീയപാതയിൽ മാടനടയ്ക്ക് സമീപം പൈപ്പ് ലൈനിൽ ദിവസവും കുളിക്കുന്ന കടത്തിണ്ണകളിൽ കിടന്നുറങ്ങുകയും ചെയ്യുന്ന രാജേന്ദ്രൻ എന്ന വയോധികനെയാണ് സന്നദ്ധ പ്രവർത്തകർ രക്ഷപ്പെടുത്തിയത്. രാജേന്ദ്രന്റെ ഏകാന്തതയ്ക്കും കടത്തിണ്ണയിലെ ഉറക്കത്തിനും വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഇരുപതാം വയസ്സിൽ ശ്രീലങ്കയിൽ നിന്ന് കപ്പൽ മാർഗം തമിഴ്നാട്ടിലെത്തി പിന്നീട് കേരളത്തിലും എത്തിയ രാജേന്ദ്രൻ പല ജോലികൾ ചെയ്തിരുന്നു. വർഷങ്ങളായി മാടനടയിൽ കടത്തിണ്ണകളിൽ കിടന്ന് ഉറങ്ങുകയായിരുന്നു രാജേന്ദ്രൻ. വാർദ്ധക്യം എത്തിയതോടെ ശാരീരിക അവശതകളും കൂടി. ഇടയ്ക്ക് അസുഖം കൂടി ജില്ലാ ആശുപത്രിയിൽ ആരൊക്കെയോ ചേർന്ന് എത്തിച്ചു. അസുഖം ഭേദമായി വീണ്ടും തെരുവിലേക്ക്. തുടർന്നാണ് കൊല്ലത്തെ ജീവകാരുണ്യ പ്രവർത്തകരായ ശക്തികുളങ്ങര ഗണേഷ്, ബാബു, ശ്യാം ഷാജി, പത്തനംതിട്ട ഫയർ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥനായ മനോജ് എന്നിവർ രാജേന്ദ്രനെ കാണുകയും രക്ഷപ്പെടുത്തട്ടെ എന്ന് ചോദിക്കുകയും ചെയ്തത്. അങ്ങനെ രാജേന്ദ്രന്റെ അനുവാദത്തോടു കൂടിയാണ് പള്ളിമുക്കിലെ തണൽക്കൂട്ടം പ്രവർത്തകരും ചേർന്ന് രാജേന്ദ്രനെ കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചത്. പിന്നീട് പോലീസുകാരുടെ അനുമതിയോടുകൂടി ജീവകാരുണ്യ പ്രവർത്തകനായ ഗണേഷും ബാബുവും ശ്യാമും ഇസ്മായിൽ പള്ളിമുക്കും ചേർന്ന് രാജേന്ദ്രന്റെ മുടിയും താടിയുമൊക്കെ വടിച്ച് വൃത്തിയാക്കി. പിന്നീട് നന്നായി കുളിപ്പിച്ചു.
രാജേന്ദ്രൻ അണ്ണൻ മാടനടയിലാണ് ഞാൻ കണ്ട് ഒരുപാട് നാള് ഒരു വർഷങ്ങളുടെ പഴക്കമുണ്ട്. അദ്ദേഹം ഭരണിക്കാവ് ക്ഷേത്രവുമൊക്കെ ആയിട്ട് ഒരു ഭക്തനാണ് പുള്ളി. പിന്നെ ഈ അടുത്ത സമയത്ത് പുള്ളി വല്ലാത്ത അങ്ങ് അവശനായി. അങ്ങനെ ജില്ലാ ഹോസ്പിറ്റലിലും പിന്നെ അവിടുന്ന് പിന്നെ അലഞ്ഞു തിരിഞ്ഞൊക്കെ നടന്നപ്പോൾ മനുഷ്യ സ്നേഹികളായ നമ്മുടെ ഗണേഷ് സാറും ബാബു സാറും ശ്യാമും ചേർന്നിട്ട് നമ്മുടെ തണൽക്കൂട്ടം ചാരിറ്റബിൾ സൊസൈറ്റിയും കൂടെ ചേർന്ന് ഞങ്ങൾ അഭയകേന്ദ്രത്തിലേക്ക് മാറ്റുകയാണ്. കരുനാഗപ്പള്ളിയിലുള്ള അഭയകേന്ദ്രത്തിലേക്ക് മാറ്റുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകണം.
മാടന്നട ഭാഗത്ത് കറങ്ങിത്തിരിഞ്ഞും വീട്ടിന് വേറെ ആരും ആശ്രയമില്ലാത്ത ഒരാളാണ്. അയാൾ ജില്ലാ ആശുപത്രി ചികിത്സയ്ക്ക് വന്ന സമയത്ത് അവിടെ ഇദ്ദേഹത്തിന് ആരും ഇല്ലാതെന്ന് അറിഞ്ഞിട്ട് ഇവ സോഷ്യൽ വർക്കർ ഗണേശ ഗണേശന്റെ നേതൃത്വം ഗണേഷ് ബാബു പിന്നെ സി ഐ അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം സ്നേഹനിലയത്തിലേക്ക് രാജേന്ദ്രനെ കൊണ്ടുപോവുക.
പോലീസിന്റെ അനുമതി വാങ്ങിയ ശേഷം മൈനാഗപ്പള്ളിയിൽ ഫാദർ മനോജ് കോശി വൈദ്യൻ നടത്തുന്ന വയോജന കേന്ദ്രത്തിൽ രാജേന്ദ്രനെ എത്തിച്ചു. ഭക്ഷണവും മരുന്നും വസ്ത്രവും കിടപ്പാടവും നൽകി ഇവിടെ രാജേന്ദ്രനെ പുനരധിവസിപ്പിക്കുമെന്ന് ഫാദർ മനോജ് കോശി വൈദ്യൻ പറഞ്ഞു.
നമസ്കാരം. വീണ്ടും ഒരു ദിവസം കൂടെ സമാപിക്കുകയാണ്. ഞങ്ങളുടെ ഗണേശേട്ടനും ബാബുച്ചേട്ടനും ഒരുമിച്ച് സ്നേഹനിലയത്തിലേക്ക് വീണ്ടും കടന്നു വന്നിരിക്കുന്നു.
ഏകദേശം ഒരു പത്ത് പതിനഞ്ച് വർഷത്തിന് മുമ്പ് ആ, ശ്രീലങ്കയിൽ നിന്നും ആയിരിക്കണം നമ്മുടെ നാട്ടിൽ വന്ന് പെട്ട് കൊല്ല കൊല്ലം പള്ളിമുക്കിൽ ആ, സ്വന്തം ആരോഗ്യത്തോടെ ജീവിച്ച ഒരു മനുഷ്യൻ ഇന്ന് ആരോരുമില്ലാതെ ഒറ്റപ്പെട്ട് നിസ്സഹായാവസ്ഥയിലായപ്പോൾ തണൽക്കൂട്ടം ഇസ്മായിൽ ഉൾപ്പെടെയുള്ള ജീവകാരുണ്യ പ്രവർത്തകരുടെ കാരുണ്യം കൊണ്ട് അദ്ദേഹം സ്നേഹനിലയത്തിന്റെ ഒരു അംഗമായി ഇന്ന് മാറുകയാണ്. അവരുമായി പ്രിയപ്പെട്ട ജീവകാരുണ്യ പ്രവർത്തകരായ ഗണേശേട്ടനും അതുപോലെ ബാബുച്ചേട്ടനും ശ്യാമും ആ, അവര് അവരുടെ ആ സംഘം കൂട്ടായിട്ട് വീണ്ടും സ്നേഹനിലയത്തിലേക്ക് ഒരു അതിഥിയെ കൂടെ കൊണ്ടുവന്നിരിക്കുന്നു. അങ്ങയുടെ ഏ നിങ്ങളുടെയൊക്കെ വലിയ ആ മനസ്സ് മനസ്സിന് മുമ്പിൽ ഞങ്ങൾക്ക് ഏറെ അഭിമാനമുണ്ട്. ഈ തണൽ കുടുംബത്തോടുള്ള ആ ഇസ്മായിലിനോടുള്ള സ്നേഹവും നന്ദിയും അറിയിക്കുന്നു.
നമ്മുടെ വാർത്തകൾ കൊല്ലം.